ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു ഞായറാഴ്ച ഞങ്ങൾ നേരം വൈകി എഴുന്നേക്കുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അരി ഇട്ടിട്ടുണ്ട് ഇവിടെ. കണ്ട വേവെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി വെന്താൽ മതി കേട്ടോ. വേണ്ട, റേഷൻ അരി അല്ല കേട്ടോ, റേഷൻ അരി തീർന്നു. അപ്പം പിന്നെ 4-ാം തീയതിയൊക്കെ ആകുമ്പോൾ റേഷൻ കടയിൽ പോയാലേ അരി കിട്ടുള്ളൂ. അപ്പോൾ പുറത്തുനിന്ന് കുത്തരി വാങ്ങിച്ചു. അപ്പോൾ റേഷൻ കടയിൽ നിന്നായാലും നമ്മൾ കുത്തരി തന്നെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ കുത്തരിയാണ് ഏറ്റവും നല്ലത്. ചിലർക്ക് വെള്ളരി ആയിരിക്കും ഇഷ്ടം, അപ്പോൾ നമുക്ക് കുത്തരിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇത് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കുടിക്കാനായിട്ട്. അപ്പോൾ ഒരു കലം തിളപ്പിച്ച് വെക്കും. അപ്പോൾ ഉച്ചക്കത്തേക്ക് മുരിങ്ങാക്കോലാണ്, പിന്നെ തൈരുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു കറിയാക്കാമെന്ന് വിചാരിച്ചു. ഇറച്ചി അടുപ്പിച്ച് ഇപ്പോൾ കൂട്ടിയത് കാരണം ഇറച്ചിനോട് താല്പര്യം കുറഞ്ഞു കേട്ടോ. കാരണം പെരുന്നാളിന് കുറേ ഇറച്ചി കിട്ടിയല്ലോ. അപ്പോൾ ഇറച്ചി തന്നെയായിരുന്നു അടുപ്പിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇറച്ചി ഒന്ന് മാറ്റി പിടിക്കാം. അപ്പോൾ മുരിങ്ങാക്കോല് രണ്ടെണ്ണം ഇരിപ്പുണ്ട്. അപ്പോൾ അതും തൈരൊക്കെ വെച്ചിട്ട് ഒരു കറിയാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതേ മുരിങ്ങാക്കോല് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി ഉള്ളൂ. ഉള്ളി മുളക് ഇടുമ്പോൾ ഉച്ചക്കത്തേക്ക് കുഴപ്പമില്ല. പിന്നെ ഞാൻ ചെറിയ ഉള്ളി കുറച്ച് അധികം എടുത്ത്, കാരണം മോര് കാച്ചണുണ്ട്. ഞാൻ തേങ്ങ ഇല്ലാണ്ടാണ് മോര് കാച്ചണത്. അപ്പോൾ അത് ചതച്ചെടുത്ത് പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. അത് മുരിങ്ങാക്കോലിടാനായിട്ട്. പിന്നെ ഇഞ്ചി രണ്ട് ചെറിയ കഷ്ണം ഇട്ടിട്ടുണ്ട്. രണ്ട് കഷ്ണം മതി, രണ്ടിനും കൂടി രണ്ട് കഷ്ണം, അല്ലെങ്കിൽ ഇഞ്ചി കൊത്തും. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ ഇതും കൂടെ ഒന്ന് ചതച്ചെടുക്കട്ടെ.
അപ്പോൾ പുളിയില്ലാത്ത കട്ട തൈര് ഞാൻ ഒരു കപ്പിലേക്ക് ഒഴിച്ചിട്ടാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടോളൂ, കാരണം ഇത് ഇളക്കി ഇളക്കി മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് കളറാവും. അപ്പോൾ ഞാൻ അത് ഈ പാത്രത്തിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ ഇല്ലെങ്കിൽ നമുക്ക് മോര് കാച്ചാം. കുമ്പളങ്ങയും തേങ്ങേന്റെ ഒന്നും ആവശ്യമില്ല നമുക്ക് മോര് കാച്ചാനായിട്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും പൊട്ടിച്ച് കുറച്ച് ചെറിയുള്ളി ചതച്ചതും
ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചതും
വേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കുറേ പേർക്ക് അറിയാമായിരിക്കും കേട്ടോ ഇങ്ങനെ മോര് കാച്ചാനായിട്ട്. അപ്പോൾ അറിയാത്തവർക്ക് ഞാൻ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ മറ്റേ ഉണക്കമുളകും കൂടി വേണം, അതും കൂടി താളിച്ചിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും.
മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു കാര്യം ഞാൻ മറന്നുപോയി, കൊല്ലമുളക് ഇടാൻ മറന്നുപോയി. കടുക് പൊട്ടിക്കുമ്പോൾ കൊല്ലമുളകും വേപ്പിലയും കൂടി ഇട്ടിട്ട് പൊട്ടിച്ചെങ്കിൽ ഇപ്പോൾ രണ്ടാമത് ഇതേപോലെ ചെയ്യേണ്ടി വരുമായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മുളക് താളിച്ച് ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അതിലേക്ക് ഒഴിക്കാണ്ട് കേട്ടോ. അപ്പോൾ മറവി എല്ലാവർക്കും ഉള്ളതാണല്ലോ, പെട്ടെന്ന് ചെയ്യുമ്പോൾ മറന്നു പോകും. പിന്നെ രണ്ടാമത് ഇപ്പോൾ ഇതിങ്ങനെ താളിച്ചിട്ട് ഇന്നലെ അലക്കുകയും തുടക്കലൊക്കെ ചെയ്ത കാരണം ഇന്ന് അലക്കുകയും തുടക്കലൊന്നും പെര തുടക്കേണ്ട ആവശ്യമില്ല. ഇന്നലെ എല്ലാം ചെയ്ത് ഞാൻ. അപ്പോൾ പിന്നെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി ഇട്ടെന്നുള്ളൂ. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം അങ്ങനെ ഞാൻ പെര തുടക്കാറുള്ളൂ. കാരണം അങ്ങനെ പ്രത്യേകിച്ച് അഴുക്കൊന്നും ഉണ്ടാകാറില്ല. പിന്നെ അടിച്ച് വാരി ഇടുള്ളൂ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ദേ മുരിങ്ങാക്കോല് ശരിയാക്കട്ടെ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ 3 വെളുത്തുള്ളിയും ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ആ മുരിങ്ങാക്കോലൊന്ന് വേവിക്കട്ടെ. അപ്പോൾ കുറേ ഇറച്ചി കൂട്ടി മതിയായപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ മീൻ മേടിക്കാൻ പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞ മീനൊക്കെ തീ പിടിച്ച വിലയാണ്, ചാളക്കൊക്കെ എന്ത് വിലയാണ്. അപ്പോൾ ഏതായാലും കുറച്ച് ദിവസം നമുക്ക് ഇതേപോലെ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞെങ്കിലും ചിലപ്പോൾ മീൻ വാങ്ങിച്ചു കൊണ്ടുവരും കേട്ടോ. ഇക്ക അങ്ങനെയാണ്, അങ്ങനെ പറയുകയും ചെയ്യും, മീനും വാങ്ങിച്ചു കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ ദേ നമ്മൾ മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ റെഡി ആയതാണ്, അപ്പോൾ ഒന്നും കൂടി ഞാൻ കാണിച്ചു തന്നെന്നുള്ളൂ. തേങ്ങ അരക്കാണ്ട് നമുക്ക് കുമ്പളങ്ങ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് മോര് കാച്ചാം. ദേ നമ്മളെ മുരിങ്ങാക്കോല് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എരിവിന് ഇത് മതി. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒപ്പന കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുടുംബശ്രീൻ്റെ ഒരു അരങ്ങ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കതിന് സെക്കൻഡ് പ്രൈസ് കിട്ടി.
അപ്പോൾ ഞങ്ങൾ കളിച്ച ഒപ്പന കൂട്ടുകാർക്കും കൂടി കാണിച്ചു തരാമല്ലോ എന്നോർത്താണ് ഞാൻ ഇത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടണ കാരണം ഞാൻ പാട്ടൊന്നും ഇട്ടില്ല കേട്ടോ. കാരണം കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. നല്ല നല്ല പാട്ടാണ് കേട്ടോ. കുറച്ച് പാട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തെടുത്തിട്ടാണ് കളിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കളിക്കുകയും ചെയ്ത്. അപ്പോൾ ഇതേപോലെ കളിക്കുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം കിട്ടും അല്ലേ? നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്കൊരു എനർജി ഉണ്ടാവില്ല. ഇതേപോലെ പരിപാടിയിലൊക്കെ എല്ലാ കുടുംബശ്രീയിലെ അംഗങ്ങളും പങ്കെടുക്കണമെന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ പ്രൈസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ 10 പേരുണ്ടായിരുന്നു. 8 പേര് കളിക്കാനും പിന്നെ മണവാട്ടി പിന്നെ അമ്മായിയമ്മയായിട്ട് ഒരാൾ അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും പ്രൈസ് കിട്ടി കേട്ടോ.
അപ്പോൾ നമുക്ക് 10 പേർക്കും ഇതേപോലത്തെ സർട്ടിഫിക്കറ്റും കിട്ടി. അതേപോലെ തന്നെ നമുക്കൊരു സ്റ്റീലിന്റെ ഒരു ബൗളും കിട്ടി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടോ. പ്രൈസൊക്കെ കിട്ടുമ്പോൾ ഒരു എന്താ പറയുക, ഒരു നല്ല സന്തോഷമാണല്ലോ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഈ വീഡിയോയിൽ ഉള്ള ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.